റോഡിൽ ഡീസൽ പരന്നത് അതിവേഗത്തിൽ നീക്കം ചെയ്ത് ഫയർഫോഴ്സ്. സോപ്പ് പൊടിയും വെള്ളവും ഉപയോഗിച്ചാണ് പട്ടാമ്പി ഫയർഫോഴ്സ് സംഘം ഡീസൽ കഴുകിക്കളഞ്ഞത്. ഡീസലിൽ തെന്നിവീണ് ഒരു ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഡീസലിൽ തെന്നി ബൈക്ക് യാത്രക്കാരൻ വീണതോടെ പ്രദേശത്തെ വ്യാപാരികൾ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ ഫയർഫോഴ്സ് സേന സ്ഥലത്തെത്തി റോഡിൽ പരന്ന ഡീസൽ സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞു. വളവുകളിൽ വാഹനങ്ങൾ വേഗം തിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഡീസൽ റോഡിലേക്ക് ഒഴുകാൻ സാധ്യതയുള്ളതായി അധികൃതർ വ്യക്തമാക്കി. റോഡിൽ പരക്കുന്ന ഡീസലിൽ ഇരുചക്ര വാഹനങ്ങൾ തെന്നിവീണ് അപകടമുണ്ടാവാൻ സാധ്യത കൂടുതലാണെന്നും അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ അറിയിച്ചു. N C V news, Thrithala.